മീൻപിടുത്ത യാനങ്ങൾക്കുള്ള സബ്സിഡി മണ്ണെണ്ണയിൽ വൻ വെട്ടിപ്പ്. ponnani യിൽ 700 ലിറ്റർ സബ്സിഡി മണ്ണെണ്ണ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു. മീൻപിടുത്ത യാനങ്ങൾക്കുള്ള സബ്സിഡി മണ്ണെണ്ണയിൽ വൻ വെട്ടിപ്പ്. ponnani യിൽ 700 ലിറ്റർ സബ്സിഡി മണ്ണെണ്ണ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു. മത്സ്യഫെഡ് മുഖേന വിതരണം ചെയ്യുന്ന വെള്ള മണ്ണെണ്ണയാണ് ponnani അലിയാർ പള്ളിക്ക് മുൻവശത്തെ കെട്ടിടത്തിൽ നിന്നും പിടിച്ചെടുത്തത്. മീൻപിടുത്ത യാനങ്ങൾക്കായുള്ള പെർമിറ്റ് മണ്ണെണ്ണ അനധികൃത ഗോഡൌണിൽ വൻതോതിൽ വന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം പോലും ഉണ്ടായിട്ടില്ല. കെട്ടിട ഉടമസ്ഥന്റെ വിശദാംശങ്ങൾ പോലും ലഭ്യമായില്ലെന്നാണ് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും ലഭ്യമായ വിവരം.
കാലത്ത് 10:30 മണിക്ക് ഗവൺമെൻറ് ഫോണിൽ, സപ്ലൈ ഓഫീസർ ഫോണിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയും ഇങ്ങനെ അലിയാർ പള്ളി റോഡിലുള്ള ഈ അനധികൃതമായ ഒരു കെട്ടിടത്തിൽ കുറച്ച് മണ്ണെണ്ണ സ്റ്റോക്ക് ചെയ്തിട്ട് വിതരണം നടത്തുന്നുണ്ട് പല അവസരങ്ങളിലുമായിട്ടുള്ള രഹസ്യ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ, റേഷൻ ഇൻസ്പെക്ടറും ഉള്ള ടീം ഇവിടെ സ്ഥലത്തെത്തിയത്. കൂടെ ഞങ്ങളുടെ കൂടെ സബ് ഇൻസ്പെക്ടറും ഉണ്ടായിരുന്നു പോലീസിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഈ കെട്ടിടത്തിന്റെ ഡോറ് തുറന്ന് പരിശോധിക്കുകയും അവിടെ 700ഓളം ലിറ്റർ മണ്ണെണ്ണ അനർഹമായി അനധികൃതമായിട്ട് സൂക്ഷിച്ചതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ മണ്ണെണ്ണ ഞങ്ങൾ പിടിച്ചെടുത്ത് സംസ്ഥാനത്തിൻ്റെ പൊതുവിതരണത്തിൻ്റെ ഹോൾസെയിൽ ഡീലറെ ഏൽപ്പിക്കുകയാണ്. ബാക്കി നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആര് കെട്ടിട ഉടമ ആരാന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടില്ല. വിവരം ലഭിക്കുന്ന മുറയ്ക്ക് അത് അയാളെ ബന്ധപ്പെട്ടിട്ട് മറ്റു കേസും നടപടികളായി മുന്നോട്ട് പോകാം.
ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പർ രേഖപ്പെടുത്തിയാണ് കെട്ടിട വിവരങ്ങൾ പരിശോധനാ ഫയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സബ്സിഡി നിരക്കിൽ മണ്ണെണ്ണ വാങ്ങിച്ച ശേഷം വൻതുകയ്ക്ക് മറിച്ചു വിൽക്കുന്ന സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ആരോപണം. മത്സ്യത്തൊഴിലാളികൾക്ക് തുച്ഛമായ പണം നൽകി അവരുടെ മണ്ണെണ്ണ വാങ്ങിച്ച ശേഷം ഇരട്ടി ലാഭത്തിൽ മറിച്ചു വിൽക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടേറെ പെർമിറ്റുകളുമായി വരുന്നവർക്ക് മണ്ണെണ്ണ വൻതോതിൽ മറിച്ചു നൽകുന്ന മത്സ്യഫെഡ് ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പെർമിറ്റ് അനുവദിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ അസാന്നിധ്യത്തിലാണ് മറ്റൊരാൾക്ക് മണ്ണെണ്ണ അനുവദിച്ചു നൽകുന്നത്. പെർമിറ്റ് മണ്ണെണ്ണ വൻതോതിൽ മത്സ്യഫെഡിൽ നിന്ന് ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോവുകയാണ്. മീൻപിടുത്ത മേഖലയെ സംരക്ഷിക്കാൻ നടപ്പാക്കിയ പദ്ധതിയാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. പരിശോധനയ്ക്ക് Ponnani taluk supply officer VG Mohandas, rationing inspector Ponnani SI Shijumon, VB Anilkumar, PK Deepu എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.